കണ്ടിട്ട് പോലും അവർക്ക് തെറി പറയാൻ തോന്നും. പിന്നെ ബാക്കി കൂടെ കണ്ടാൽ പറയണോ? എന്തായാലും അനാവശ്യങ്ങൾ നന്നായിട്ട് പറയും. അത് ചില നെഗറ്റീവ് ആൾക്കാരെ ഒരു പ്രത്യേക സ്വഭാവമാണ്. ഓക്കെ, ചിലപ്പോൾ അവർ മദ്യപിച്ചിട്ടായിരിക്കാം നമ്മളെ ലൈവിൽ വരുന്നത്, അല്ലെങ്കിൽ വല്ല കഞ്ചാവും ആയിരിക്കാം, അല്ലെങ്കിൽ മാനസിക രോഗികളായിരിക്കാം. ഏത് വൈബിലുള്ളവർ വന്നാലും മാസ്ക് ഇട്ടിരിക്കുന്നതാണ് നല്ലത്. ചുമച്ചതാണോ? അല്ലേ, വെറുതെ ചുമച്ചാക്കി ചുമച്ചതാ. അപ്പോൾ ഓക്കെ അമ്മച്ചി പോയി ഫുഡ് കഴിക്കട്ടെ. ഓക്കേടാ, പോയി ഫുഡ് കഴിച്ചിട്ട് വാ. സുബൈർ ബ്രോ എന്ത് കഥേ? ഹലോ ഗൈസ്. പാജു DP മാറ്റിയാ? എന്ത് കഥേ? നല്ല കഥ. കോഴിപ്പാജു പോയാ? ഇല്ല, നെഗറ്റീവിനോട് മൈൻഡ് ചെയ്യരുത്. ഇല്ല, എന്നാലും ചിലതിനൊക്കെ നമ്മൾ റിപ്ലൈ ആക്കും. ഒരുപാട് ബാഡായിട്ട് വരുമ്പോൾ ഓക്കെ അമ്മച്ചി. ഓക്കെ രാഹുൽ ബ്രോ, സുഖമാണോ? സുബൈർ ബ്രോ സുഖമാണ്. എന്ത് വിശേഷം? ഫുഡ് കഴിച്ചോ? ചിലർക്ക് നെഗറ്റീവാണ് ഇഷ്ടം, അവരത് വന്ന് പറയും. പിന്നെ ഒത്തിരി ബാഡ് പറയുമ്പം ചിലപ്പോൾ പ്രാഗും, പുഴുത്ത് ചാവാനോ വണ്ടി കയറി ചാവാനോ എവിടെന്നെങ്കിലും വന്ന് വീണ് പണ്ടാരടങ്ങി ഹലാക്കിന്റെ അവലും കഞ്ഞിക്ക് കെട്ടിയെടുത്ത് പണ്ടാരടങ്ങാൻ. ചില നേരത്ത് നമ്മളെ മൈൻഡ് നല്ല ഓക്കെ അല്ലാതെ ഇരിക്കുന്ന സമയത്താണ് വന്ന് ബാഡ് പറയുന്നതെങ്കിൽ നമ്മളങ്ങനെ പ്രാകും സ്വാഭാവികമായിട്ട്, നമുക്ക് ഫീലായാൽ. ഇല്ലെങ്കിൽ വിവരം കെട്ടവന്മാരെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെന്ന് വിചാരിക്കും. ചിലപ്പോഴൊക്കെ അവർ പറഞ്ഞു തുടങ്ങുമ്പോഴേ ഇവർ ബ്ലോക്ക് ചെയ്യും. നീ ആളൊരു ഒടുക്കത്തെ കാന്താരിയാണ്. ഞാനിതിൽ ആക്റ്റീവല്ല നിലാവ്. പേടി യാനക്ക് ഇല്ല. ചില ബാഡ് നമുക്ക് ചിലത് സെറ്റാവൂല. ചില സമയത്ത് നമ്മളത് കെയർ ചെയ്യത്തില്ല. നല്ല ആൾക്കാരെ ക്വാളിറ്റി അത് വേറെ തന്നെയാണ്. ബാഡായിട്ടുള്ളവരെപ്പോഴും നെഗറ്റീവായിട്ടും ബാഡായിട്ടേ സംസാരിക്കുള്ളൂ. ഓക്കെ, അത് ഓരോ നമുക്ക് നന്നായിട്ട് സംസാരിക്കുന്നവരടുത്ത് പിന്നും പിന്നും സംസാരിക്കാൻ തോന്നും, അല്ലെങ്കിൽ അവരന്വേഷിക്കും. എല്ലാത്തിനും ബാഡായിട്ടൊരു അർത്ഥമല്ലല്ലോ. എല്ലാവരും തിരക്കും, എന്നും പിന്നും പിന്നും നമ്മളെ ലൈവിൽ വരാൻ ഇഷ്ടപ്പെടും. എല്ലാത്തവരെ ഒഴിവാക്കി വിടും, ബ്ലോക്ക്. ഞാൻ ചുമ്മാ പറഞ്ഞതാ ചങ്കത്തി. ഇല്ല, പ്രശ്നമില്ല രാഹുൽ ബ്രോ. ബിസി ഉണ്ടായത് നന്ന്. അതിന് ചെമീർക്ക ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, നേരത്തെ കഴിച്ചു. ആളെ ഇടാൻ ചെല്ലണോ? ഐസ് കില്ലർ പിന്നല്ല. Good talking, thank you Rahul bro. Bad കിട്ടിയ നിന്റെ വാ തുറന്ന് മതി, അവൻ പോയ വഴി പുല്ല് പൊടിക്കൂല. I like your talking, thank you Rahul bro. ഷമീർക്ക ഒരു പൊടിക്കും കുറയ്ക്കൂല.